അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റിലിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ.
അവരെങ്ങനെ ഈ വിഷയത്തിൽ അവരെ എങ്ങനെയാണ് ഇതിൽ ഇടപെട്ടത്?
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ.
ആ ആ.
അപ്പം സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണ.
എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ കായലോട് പറമ്പായി റസീനയുടെ മരണം. ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ കുറച്ച് ചോദ്യചിഹ്നങ്ങൾ ഇട്ടിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കുന്നു. ഇത് വെറും ഒരു മരണമല്ല, അല്ലെങ്കിൽ സ്വയം ജീവനൊടുക്കിയതല്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പ്രത്യേകിച്ച് കുടുംബം തന്നെ രണ്ട് രീതിയിൽ ഉൾട്ടയടിച്ച് മാറി നിൽക്കുകയാണ്. റസീനയുടെ ഉമ്മ എന്ന് പറയുന്നു, വാപ്പ വേറൊന്ന് പറയുന്നു. ഈ രീതിയിലാണ് ഈ സംഭവം പോകുന്നത്. എനിക്ക് എന്തൊക്കെ ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ചധികം കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നു. 41 വയസ്സായ റസീനയും 21 വയസ്സായ യുവാവും തമ്മിൽ വഴിയരികിൽ നിന്ന് സംസാരിച്ചു, കാറിന്റെ അകത്തിരുന്ന് സംസാരിച്ചു, കാറിന്റെ പുറത്തിരുന്ന് സംസാരിച്ചു. അത് കണ്ട സദാചാര ഓളികൾ വന്ന് ചോദ്യം ചെയ്തു എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇന്നലെയും ഞാൻ സദാചാരത്തിനെയൊക്കെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് എന്തെങ്കിലും ഒരു തെറ്റ് കയറി കണ്ട് സംസാരിച്ചാൽ കൂടി സദാചാര ഓളികളെന്ന് പറഞ്ഞ് നമ്മളെ മാറ്റിത്തള്ളും. എന്നാൽ നമ്മൾ സംസാരിക്കേണ്ട സ്ഥലത്ത് സംസാരിക്കുകയില്ല, ആവശ്യമില്ലാത്ത സ്ഥലത്ത് കയറി ഇടപെട്ട് സംസാരിക്കുകയും ചെയ്യും. ഇതാണ് ഇന്നത്തെ കാലത്ത് നടക്കുന്നത്. ഓഫ് കോഴ്സ് ഇന്നലെ ഞാൻ അവന്മാരെയും കുറ്റം പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഇതിന്റെ വാസ്തവം തെളിയണം, സത്യം പുറത്ത് വരണം. വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റത്തുള്ളൂ. റസീന സ്വയം ജീവൻ ഒടുക്കുന്നതിന് മുന്നേ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലെറ്ററിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2-3 സദാചാര ഓളികൾ കാരണമാണ് താൻ ജീവൻ ഒടുക്കിയെന്നാണ്. അങ്ങനെ ചെറിയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഒരു സ്ത്രീ പോയിട്ട് ജീവൻ ഒടുക്കൂ. പ്രത്യേകിച്ച് അവരൊന്നും പറഞ്ഞിട്ടില്ല, അവരെ ഒരു തരത്തിലും മാനസികമായിട്ട് തളർത്തുന്ന രീതിയിൽ അവരോട് പെരുമാറിയിട്ടില്ല. പകരം 21 വയസ്സായ യുവാവിനെ മാറ്റി നിർത്തി 5 മണിക്കൂറോളം ചോദ്യം ചെയ്തു, അവന്റെ ഫോൺ സെർച്ച് ചെയ്തു, അവന്റെ ടാബ് സെർച്ച് ചെയ്ത്, കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തു. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളല്ല ചെയ്യേണ്ടത്, പോലീസുകാരെ വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ കുടുംബങ്ങളിൽ വിളിച്ചറിയിക്കുക. സദാചാര ഓളികളിൽ നിന്നിട്ടല്ല ഓരോരുത്തർ ഫോണും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ചെക്ക് ചെയ്യേണ്ട, അതിന്റെ ആവശ്യമില്ല. അതിന്റെ ആവശ്യമുള്ളതായിട്ട് എനിക്കും തോന്നിയില്ല. അപ്പൊ അങ്ങനെ അവനെ ചോദ്യം ചെയ്തത് കൊണ്ട് മനം നൊന്തിട്ടാണ് റസീന ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഇവിടെ റസീനയുടെ ഹസ്ബൻഡ് പുറത്താണ്, പുറത്ത് അബ്രോഡിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ റസീന നാട്ടിലാണ് ജീവിക്കുന്നത്. 21 വയസ്സായ ഒരു യുവാവുമായിട്ട് ചെറിയ ചെറിയ ബന്ധങ്ങൾ, മരിച്ചുപോയ ഒരാളെ പറ്റിയിട്ട് കുറ്റം പറയുകയാണെന്ന് വിചാരിക്കരുത്, പറയുന്നതും ശരിയല്ല, എങ്കിലും പറയാതെ വയ്യ. ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അന്യ നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇതെല്ലാ സ്ത്രീകളും ഇത് കേൾക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അന്യ നാട്ടിൽ പോയി കിടന്ന് പട്ടിയെ പോലെ പണിയെടുത്ത് കാശുണ്ടാക്കി നാട്ടിലോട്ട് അയക്കും മാസാമാസം. ഒരുപാട് സ്വപ്നങ്ങളോടെ അവർ ജീവിക്കുന്നു. ഇവിടെ ഭാര്യമാര് അഴിഞ്ഞാടി നടക്കുന്നു. എല്ലാ ഭാര്യമാരും അല്ല, ജനറലൈസ് ചെയ്യുന്നതല്ല, കുറെ എണ്ണം ഇതുപോലെ. ഇനി ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ കൂടി ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഭാര്യമാര് വേറെ ഉള്ളതിനെയൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റുന്ന ഒരു കാലമാണ്. എല്ലാ അല്ല, കുറച്ച് പേര്, ജനറലൈസ് ചെയ്തല്ല സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇനി എല്ലാവരും കൂടി അങ്ങനെ പറഞ്ഞെന്ന് പറയരുത്. കുറെ എണ്ണം ഇതുപോലൊക്കെ ഉണ്ട്, കഴിപ്പണം കെട്ട പരിപാടികളൊക്കെ കാണിക്കുന്ന കുറെ പേരുണ്ട്. ഓഫ് കോഴ്സ് ചിലപ്പം ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ ചിലവരൊക്കെ അവരുടെ ആ ഒരു ഫ്രസ്ട്രേഷനൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ചില കടുംകൈകളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ചെറിയ പൊടുക്കൈകളൊക്കെ ചെയ്യും. ഇതുപോലത്തെ പരിപാടികളൊക്കെ, അവിഹിത പരിപാടി. അത് ഭർത്താവ് മരിച്ചുപോയി, അവർക്ക് വേറെ ബന്ധങ്ങളില്ല, ഇനി കല്യാണം കഴിക്കാതെ മുന്നോട്ട് ജീവിക്കുമ്പോൾ ചിലപ്പോൾ ചെയ്തു പോകുന്ന ചില ചില ഇതാണ്. അത് നമുക്ക് ഒരു പരിധി വരെ മാറ്റി നിർത്താം. മറിച്ച് ഭർത്താവ് ഇരിക്കെ അതും വച്ചും കൊണ്ട് വല്ലവന്റെയും പുറകെ പോകുമ്പോൾ അത് ഒരിക്കലും ഫെയറായിട്ടുള്ളൊരു കാര്യമല്ല, ഒരിക്കലും ഫെയറായിട്ടുള്ളൊരു കാര്യമല്ല. ഭർത്താവ് ജീവിച്ചിരിക്കെ അങ്ങനെ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യുക. ഡിവോഴ്സ് ചെയ്തതിനു ശേഷം മാത്രം കാമുകനായിട്ട്, കള്ളക്കാമുകനായിട്ട്, യാവനായിട്ട് വേണം പോകാം. അല്ലാണ്ട് ഒരാളെ വച്ചുകൊണ്ട് നമ്മൾ മറ്റൊരാളുടെ പുറകെ പോകുമ്പോൾ അത് ഒരിക്കലും ഒരു ഫെയർ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു ടൈമിൽ ഒരു റിലേഷൻ, അതേ ഞാൻ പറയുന്നുള്ളൂ. അതാണ് അതിന്റെ ശരി എന്നാണ് എൻ്റെ ഒരു എത്തിക്സ്, എൻ്റെ ഒരു നിലപാടും വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി റസീനയുടെ ഉമ്മ കുറച്ചധികം കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളുടെ മരണത്തിന് കാരണം ആ മൂന്ന് സദാചാര ഓളികളല്ല, 21 വയസ്സായ ആ പയ്യനാണ് കാരണം എന്നുള്ള രീതിയിൽ റസീനയുടെ ഉമ്മ എന്ന് പറയുന്നു. എന്നാൽ റസീന കത്തിലെഴുതി വെച്ചിരുന്നത് യുവമാര് മൂന്നുമാണ് കാരണം. എന്തുപാടേ, റസീനയുടെ അച്ഛൻ കേസ് കൊടുത്തതും യുവമാര് മൂന്ന് പേർക്കും എതിരെ. അപ്പൊ ഇതിലെന്താണ് സത്യത്തിൽ നടക്കുന്നത്? നമുക്ക് എന്തായാലും റസീനയുടെ ഉമ്മ പറയുന്ന ആദ്യം കേട്ട് നോക്കാം.
യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റിരിക്കുന്ന മക്കളുണ്ടല്ലോ, പിന്നൊന്നിനും പോകാത്ത പിള്ളേരാ.
അവരെങ്ങനെ ഈ വിഷയത്തിൽ അവരെ എങ്ങനെയാണ് ഇതിൽ ഇടപെട്ടത്?
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ.
ആ ആ
അപ്പം സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണക്കേടിൽ പെട്ട കാരണം നീ എന്താ ഇനി എന്താ ഇവിടെ കൂടെ കാണുന്നെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു പിന്നെ അതുങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല എന്ന് രണ്ടാളും പറഞ്ഞ്.
ഇതാക്കുന്നത്.
ഉമ്മ എൻ്റെ ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരോടും സംസാരിക്കുകയില്ല. ഇത്രക്ക് പാവം മോളായിരുന്നു. മറ്റ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ കൂട്ടുകാരോ ഒന്നുമില്ലാത്തൊരു മോളാണ്. അപ്പം കുറച്ച് കാലമായിട്ട് പിയാപ്പിള അത്രക്ക് നല്ലൊരു പിയാപ്പിളയായിരുന്നു. നല്ല വളരെ ഡീസൻ്റുള്ള ദീനിയായിട്ടുള്ളതും ഉള്ള എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്നൊരു പയ്യനുമായിരുന്നു. അപ്പം അവർ കുറച്ച് നാളായിട്ട് അവനെ വെറുത്തിരിക്കുക. പിന്നെ ചെറു ചെക്കനുമായിട്ടുള്ള ഇതിപ്പം 3 വർഷമായി പോലും ഇപ്പം നമ്മളറിയുന്ന ഒരാഴ്ചയായിട്ടുള്ളൂ അറിഞ്ഞിട്ട്.
ഓക്കെ, ഇവിടെ ഉമ്മ പറയുന്ന കുറച്ച് പോയിന്റ് ഉണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് ആദ്യം ഉമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂന്ന് ചെക്കന്മാരും പാവമാണ്. ചേച്ചിയെ പറഞ്ഞപ്പോ അല്ലെ ചേച്ചിയുടെ മകളെ പറഞ്ഞപ്പോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഈ ഉമ്മ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇവര് കുടുംബക്കാരാണ്. അതായത് ഈ സദാചാര ഓളികൾ എന്ന് പറഞ്ഞ് പറയപ്പെട്ട ആൾക്കാരും ആ സ്ത്രീയും ഒരൊറ്റ കുടുംബമാണ്. അങ്ങനെയാണെങ്കിൽ അവന്മാർ ചെയ്ത തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ ചേച്ചിയുടെ മക്കളെ, ചേച്ചിയെ ആരെങ്കിലുമൊക്കെ ഞാൻ എന്തെങ്കിലും ഒരു ദുരൂഹ സാഹചര്യത്തിൽ കണ്ട് ഞാൻ കയറി ഇടപെടും. എനിക്കറിയാന്നുള്ള ആൾക്കാരെ കണ്ടാൽ അവിടെ മുന്നും പിന്നും ഒന്നും നോക്കത്തില്ല, ഞാനും കയറി ഇടപെടും. അങ്ങനെ അവന്മാർ ഇടപെട്ടതാണെങ്കിൽ അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ പേരിൽ അവന്മാർ ഫോൺ വാങ്ങി ചെക്ക് ചെയ്ത് ചോദ്യം ചെയ്തെങ്കിൽ അതും തെറ്റായിട്ട് തോന്നുന്നില്ല. ഇപ്പൊ നാളെ എൻ്റെ മോളെ അല്ലെങ്കിൽ എൻ്റെ റിലേഷനിലുള്ള ആരെങ്കിലും വഴിയിൽ വെച്ചിട്ട് ഇതുപോലത്തെ സാഹചര്യത്തിൽ കണ്ടിട്ട് ഞാൻ കയറി ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല. പിന്നെ ഞാനല്ലെങ്കിൽ ആര് ചോദ്യം ചെയ്യും? ഞാൻ അത് കണ്ടിട്ട് പോയി, എൻ്റെ ചേച്ചിയുടെ മക്കളല്ലേ, എൻ്റെ മക്കളല്ലല്ലോ, ഞാനിവിടെ ഇടപെടണ്ട എന്ന് പറഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ബന്ധത്തിലോ നമ്മുടെ റിലേഷനിലുള്ള ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. മറിച്ച് നമുക്ക് അറിഞ്ഞുകൊടുത്ത ആൾക്കാരാണെങ്കിൽ അവർ ഏത് സാഹചര്യത്തിലാണ് അവിടെ നിൽക്കുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ട് പോലീസിൽ അറിയിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാണാൻ പാടില്ലാത്ത കണ്ടു കഴിഞ്ഞാൽ പോലീസിൽ അറിയിക്കുക. മറിച്ച് നമ്മുടെ റിലേഷനിലോ നമ്മുടെ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് അവിടെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഉമ്മ പറയുന്നുണ്ട് ഈ റസീന എന്തൊക്കെ ചെറിയ ഇഷ്യൂസ് കുടുംബത്തിലുണ്ട്, അതുപോലെ 2-3 വർഷമായിട്ട് ആ പയ്യനുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള രീതിയിലും ഉമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധം വഴിവിട്ട ബന്ധമാണെങ്കിൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. അതൊരു തരത്തിലും നമുക്ക് അങ്ങോട്ട് യോജിച്ചു കൊടുക്കാനും പറ്റത്തില്ല.
പറഞ്ഞിട്ടപ്പം ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ ഉണ്ടായി, 10-40 പവനും കൊടുത്ത് കെട്ടിച്ചതാ. അപ്പം സ്വർണ്ണമില്ല, കുറേ പൈസ കടം, കുറേ കടം വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ മക്കൾ ചെറിയ മൂന്ന് പിള്ളേരല്ലേ, എനിക്ക് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പം എൻ്റെ മക്കളെ എന്ത് ചെയ്യൂ? വളരെ മക്കളുമെല്ലാം വളരെ പാവം മക്കളുമാണ്. അപ്പം ഞമ്മക്ക് നീതി കിട്ടണം ഇതിൽ. നമ്മൾ നാളെ കേസ് കൊടുക്കാൻ പോന്ന
എന്താണ് ഇവരുടെ പരാതി? എന്താണ്?
പരാതി തന്നെ.
ഇപ്പൊ ഈ ഉമ്മ പറയുന്നത് വെച്ചിട്ട് ആ 21 വയസ്സായ പയ്യന്റെ മേലോട്ടാണ് സാധനങ്ങളെല്ലാം തിരിഞ്ഞു പോകുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെ ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്തും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇതായിരുന്നു, വേറൊന്നുമല്ല. ഈ 3 സദാചാര ഓളികൾ വന്നിട്ട് ഈ സ്ത്രീയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്ന് അവനെ മാറ്റി നിർത്തിയിട്ട് ഇവന്മാർ ചോദ്യം ചെയ്യുന്ന സമയത്ത് വെറും ആ ഒരു ഇത് വെച്ചിട്ട് ഈ ലേഡി കയറി എന്തെങ്കിലും കടുങ്കൈ ചെയ്യൂ, അത് ചെയ്യേണ്ട കാര്യമുണ്ട്. പ്രത്യേകിച്ച് വേറെ അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല, ഇതങ്ങനെ ഒരു ന്യൂസ് വാല്യൂ ആയ ന്യൂസ് അല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അവരങ്ങനെ കയറി ഒരു കടുങ്കൈ ചെയ്യൂ എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ടായത്. ഇതിപ്പോഴാണ് കണക്റ്റ് ആയത് സാധനം. അതായത് ഈ 3 സദാചാര ഓളികളെന്ന് പറയപ്പെട്ടവർ അവരെ കുടുംബത്തിലുള്ളവന്മാരായതുകൊണ്ട് തന്നെ ഇനി എന്താകും കുടുംബത്തിലെ അവസ്ഥ എന്ന് ചിന്തിച്ചിട്ട് ഇനി എന്തായാലും വീട്ടിലറിയും, ഇത് ഭർത്താവ് അറിയും, അത് വൻ വിഷയമാകും എന്ന് അവർ തിരിച്ചറിഞ്ഞ് അതിനുശേഷമാവാം ഇവരിങ്ങനെ ഒരു കടുങ്കൈ ചെയ്തിട്ട് യവമാരെ പേരും കൂടി എഴുതി വെച്ചത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു നിഗമനം, ഒരു തോന്നൽ എന്നാണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യമായിരിക്കും ഉണ്ടായത്. ഇനി എന്തായാലും വേറെ വഴിയില്ല, തീർന്നിട്ട് എന്തായാലും അവന്മാർക്ക് പണിയും കൊടുത്തിട്ട് തീരാമെന്നുള്ള രീതിയിലായിരിക്കും അവന്മാരെ പേര് എഴുതി വെച്ചതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അറിയില്ല ഇതിന്റെ വാസ്തവം, മേ ബി അങ്ങനെ ആവാം.
നമ്മളെ മോളൊക്കെ നഷ്ടപ്പെട്ടില്ലേ, നമുക്ക് ഒരൊറ്റ മോളേ ഉള്ളൂ, ഒരു മോളും ഒരു മോനുമാണ്. അപ്പോൾ അതിൽ നമുക്ക് വളരെ പരാതിയുണ്ട്. നമ്മൾ നാളെ പോയിട്ട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. നാളെ വക്കീലിനെ കാണുന്നുണ്ട്.
എന്താണ് മകളെ മരണത്തിലേക്ക് നയിച്ച മനോവിഷമം എന്താണെന്നാണ്?
മോക്കോ മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല.
ആ
ഈയിടെയായിട്ട് തുറന്നൊന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല.
ആ
ചെറുക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ ഷാ തിരികെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്, ഇവനവിടെ വരുന്നുണ്ട് ഇതെല്ലൊക്കെ ഇപ്പം 2 ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം. പിന്നെ അതിൽ കൂടുതൽ എന്താ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളെ മോക്ക് നീതി കിട്ടണം. അത്
ഈ പണവും സ്വർണ്ണമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ആ, നഷ്ടപ്പെട്ടു.
എങ്ങനെ മനസ്സിലാക്കിയത്?
അതൊന്നും കാണുന്ന ഒന്നുമില്ലല്ലോ.
ആ.
കടമുണ്ട്, കടക്കാരപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം വിളിക്കുന്നുണ്ട്.
ആ.
ഒരു കുറി നടത്തിയിട്ടുണ്ട്. ഇപ്പം അവള് വീട്ടിൽ നിന്ന് തന്നെ ചെറിയൊരു കുറി 1 ലക്ഷം ആയിട്ടുണ്ട്.
പണവും സ്വർണവും നഷ്ടമായിട്ടുണ്ടോ?
അതുപോലെ തന്നെ ഈ റസീനയുടെ ഗോൾഡ് കാര്യങ്ങളൊക്കെ ആ 21 വയസ്സുകാരനായ ബാലൻ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അവൻ മാക്സിമം മുതലാക്കിയിട്ടുണ്ട്, നല്ലപോലെ യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. നമുക്ക് വെറുതെ ഇരുന്ന് ചിന്തിച്ചാൽ തന്നെ പിടികിട്ടും. ആ നടക്കേണ്ടൊക്കെ നടന്നിട്ടുണ്ട്, അവൻ സ്വർണ്ണമൊക്കെ അടിച്ചുകൊണ്ട് പോയിട്ടുമുണ്ട്. എന്തായാലും മൊത്തത്തിൽ അടപടലം തേഞ്ഞു. ഇവിടെ വഴിവിട്ട ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ അധിക നാൾ നിലനിൽക്കത്തില്ല. നമ്മൾ ഒരാളെ പറ്റിച്ചുകൊണ്ട് ചതിച്ചുകൊണ്ട് മറ്റൊരു ബന്ധത്തിൽ കയറിയാലും മറ്റെന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്ന പോലെ പിടിക്കപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന അവിഹിതങ്ങൾ വേണ്ട വേണ്ട വേണ്ട. ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും. പിടിക്കപ്പെടുന്ന ദിവസം അവിഞ്ഞ് നാറി ചീഞ്ഞ് പണ്ടാരടങ്ങും. ചിലപ്പോൾ അന്ന് ജീവിച്ചിരിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലോട്ട് മാറും. ദാ ഈ കേസ് പോലെയൊക്കെ. എന്തിനാണ് സ്വന്തം ഭർത്താവിൽ നിന്നും എന്തെങ്കിലും നിങ്ങൾക്ക് സുഖങ്ങളും സന്തോഷങ്ങളും കിട്ടുന്നില്ലെങ്കിൽ ആ ബന്ധം വേർപെടുത്തുക. ആ ബന്ധം വേർപെടുത്തിയതിനു ശേഷം മറ്റൊരാളെ കല്യാണം കഴിക്കുകയോ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുകയോ ചെയ്യുക. പക്ഷെ ഒരാളെ വച്ചും കൊണ്ട് നമ്മൾ മറ്റൊരു ബന്ധത്തിലോട്ട് പോകുമ്പം അവിടെ വലിയൊരു ചതിയും വഞ്ചനയുമാണ് നടക്കുന്നത്. അതൊരിക്കലും നിലനിന്ന് പോകത്തില്ല. അത് കൂടുതൽ കുഴപ്പങ്ങളിലേക്കും കൂടുതൽ ജീവിതം തകിടം മറിയുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകും. ഈ അവിഹിതം എപ്പോഴും നമുക്കൊരു ഹാപ്പിനെസ് നൽകും, താൽക്കാലികം മാത്രമാണ്. പക്ഷെ അത് ലൈഫ് ടൈം ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ആർക്കും ഒരിക്കലും വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ അച്ഛനാണ് ആദ്യം കേസ് കൊടുത്തതെന്നാണ് ഇന്നലത്തെ ന്യൂസിൽ വന്നിട്ടുള്ളത്. അതും ഈ 3 സദാചാര ഓളികൾക്കുമെതിരെ കേസ് കൊടുത്തെന്നാണ് ആദ്യം വന്ന ന്യൂസ്. അച്ഛനാണ് കൊടുത്തത്, ആ റസീനയുടെ അച്ഛൻ. എന്നാൽ ഇപ്പൊ അമ്മ വന്നിട്ട് പറയുന്നത് ഇവന്മാര് പാവമാണ്, മറ്റവനാണ് കുഴപ്പക്കാരനാണ്. ഇതെന്തുപാട്, എനിക്ക് അതാണ് മനസ്സിലാവുന്നത്. ഞാൻ അവിടെ ആലോചിക്കുന്ന ഒരു കാര്യം, ഇവന്മാര് സദാചാര ഓളികളെന്നാണ് ഇന്നലത്തെ ന്യൂസിൽ വന്നത്. എന്നാൽ ഇന്ന് ഉമ്മ വന്നതെന്ന് പറയുന്നത് ബന്ധുക്കളാണ്. ഇതിലേതൊരെ വിശ്വസിക്കും? അതുപോലെ അച്ഛൻ യുവമാർക്കെതിരെ കേസ് കൊടുത്ത് അമ്മ മറ്റവനെതിരെ കേസ് കൊടുത്ത് ഈ ലെറ്ററിൽ റസീന എഴുതി വെച്ചിട്ട് പോയത് യുവമാര് മൂന്നുപേരുമാണ് പ്രശ്നക്കാരെന്ന്. ഇത് ഒരുമാതിരി അവിയല് പരുവത്തി കിടക്കുകയാണ്. ഇത് ഏത് രീതിയിൽ എടുത്തിട്ട് കണക്ട് ചെയ്യും? റസീന സ്വയം ജീവൻ ഒടുക്കുന്നതിന് മുമ്പേ തന്റെ കയ്യിൽ നിന്നും സ്വർണം വരെ വാങ്ങിക്കൊണ്ടുപോയ അവനെ സംരക്ഷിച്ചിരിക്കുന്നു. പകരം ചോദ്യം ചെയ്ത ബന്ധുക്കളെ തള്ളിപ്പറഞ്ഞു. എന്തുവാ ഇത്? എനിക്കങ്ങോട്ട് കണക്ട് ആവുന്നില്ല. എന്തൊക്കെയോ വീണ്ടും ഒരു വശപ്പശക് ഇതിൻ്റെ അകത്ത് കെട്ടപ്പുണ്ട്. എന്തൊക്കെയോ നമ്മൾ അറിഞ്ഞതിനപ്പുറം എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ പുറത്തു വരട്ടെ എന്ന് ആശംസിക്കുന്നു. അല്ലാണ്ട് എന്ത് പറയാൻ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അവിഹിതങ്ങൾ വേണ്ടടേ കളയടേ, അല്ലാണ്ട് എന്ത് പറയാൻ.